S I ആറുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി വിളിച്ച സർവകക്ഷി യോഗം ആരംഭിച്ചു. ഓൺലൈനായാണ് യോഗം ചേരുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെയുള്ള S I R നടപടികളിൽ തുടർ നീക്കങ്ങൾ എന്തു വേണമെന്ന് യോഗം തീരുമാനിക്കും. വിഷയം കോടതിയിൽ ചോദ്യം ചെയ്യുന്നതും സർവകക്ഷി യോഗ തീരുമാനപ്രകാരമാകും. വിജിൻ വായാന്തോട് ചേരുന്നുണ്ട്. വിജിൻ, യോഗം ആരംഭിച്ചോ? ആരൊക്കെ പങ്കെടുക്കുന്നു? വിവരങ്ങൾ.
ധന്യ, മുഖ്യമന്ത്രി വിളിച്ച സർവകക്ഷി യോഗമാണ് അല്പസമയം മുമ്പ് ആരംഭിച്ചത്. എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നേരത്തെ പലതവണ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വിളിച്ച സർവകക്ഷി യോഗത്തിലൊക്കെ ബി ജെ പി ഒഴികെയുള്ള മറ്റ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആവശ്യപ്പെട്ടത് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇനി പടിവാതിൽക്കൽ എത്തി നിൽക്കെ ഇപ്പോൾ കേരളത്തിൽ ഈ S I R നടപ്പിലാക്കരുത്, അതിനുശേഷം ആലോചിച്ച് നടപ്പിലാക്കണമെന്നുള്ള നിലപാടായിരുന്നു എടുത്തിരുന്നത്. പക്ഷേ അത് വകവയ്ക്കാതെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ S I R നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട നീക്കങ്ങളൊക്കെ ആരംഭിച്ചത്. രണ്ട് ദിവസമായി അതിനുള്ള നടപടികളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. എന്തായാലും ഈ ഘട്ടത്തിൽ ഏത് തരത്തിലുള്ള നിലപാട് സ്വീകരിക്കണം എന്നതാണ് നിലവിൽ ഈ പ്രധാനമായും സർവകക്ഷി യോഗം ചർച്ച ചെയ്യുക. പ്രതിപക്ഷത്തിന്റെയും ഒപ്പം തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെയും ഭരണപക്ഷ കക്ഷികളുടെയും ഒക്കെ അഭിപ്രായങ്ങൾ കൂടി കണക്കിലെടുത്തായിരിക്കും ഏത് തരത്തിലുള്ള നിയമ നടപടി സ്വീകരിക്കണമെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ സർവകക്ഷി യോഗത്തിൽ തീരുമാനമെടുക്കുക. എന്നാൽ നിലവിൽ കോടതിയെ സമീപിച്ചാൽ ഏത് തരത്തിലുള്ള ഇടപെടൽ ഉണ്ടാകും എന്നുള്ളത് ഒരു സംശയത്തിന്റെ നിഴലിലാണ്. കാരണം പല സംസ്ഥാനങ്ങളും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോടതിയെ സമീപിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. സർക്കാരും ഒപ്പം തന്നെ പ്രതിപക്ഷവുമൊക്കെ ആവശ്യപ്പെടുന്നത് നിലവിൽ മഹാരാഷ്ട്രയിൽ S I R നിർത്തിവെച്ചിട്ടുണ്ട്, അത് തെരഞ്ഞെടുപ്പിന് ശേഷം മതി എന്നുള്ള തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. അതിന് സമാനമായ രീതിയിൽ കേരളത്തിലും ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് അത് തൊട്ടടുത്ത് നിൽക്കി എത്തി നിൽക്കെ ഈ ഇപ്പോൾ ധൃതി പിടിച്ച് തിടുക്കപ്പെട്ടുള്ള ഒരു തീരുമാനത്തിൽ നിന്ന് പിന്മാറണം എന്നുള്ളതാണ് ആവശ്യപ്പെടാൻ പോകുന്നത്. എന്തായാലും ഇപ്പോൾ ഈ S I R നടപടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തുടങ്ങിക്കഴിഞ്ഞ സ്ഥിതിക്ക് അതുമായി മുന്നോട്ട് പോകാനായിരിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തായാലും അത്തരം നടപടിയുമായി മുന്നോട്ട് പോവുകയായിരിക്കും ചെയ്യുക.
ശരി
എന്തായാലും നിലവിൽ സർവകക്ഷി യോഗത്തിലെ തീരുമാനം പ്രധാനമാണ്. ആ സർവകക്ഷി യോഗത്തിലെ തീരുമാനം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കാനാണ് സാധ്യത.
ശരി.